അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ തന്നെ അൽ ഈമാനു യസീദു വയൻഖുസു എന്നാണ്. ഈമാൻ ഇങ്ങനെ കൂടും കുറയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്.
കൂടിയും കുറഞ്ഞിരിക്കും
അപ്പോൾ നമ്മൾ ഈമാൻ വർദ്ധിപ്പിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ വരിക. അതിലൊന്ന് ഞാൻ മനസ്സിലാക്കണം എന്താ വെച്ചാൽ, നമ്മൾ പൊതുവെ എന്താ വെച്ചാൽ ഒരു ദീനിയായ ഒരു കണിശത ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് ചെറിയ തെറ്റുകളൊക്കെ നമ്മളടുത്ത് വന്നു പോകുമ്പോഴാണ് നമ്മളടുത്ത് എന്തെങ്കിലും നമ്മുടെ മനസ്സാക്ഷിക്ക് യോജിക്കാത്ത തെറ്റുകൾ അപാകതകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഞാൻ നിസ്കരിച്ചിട്ടും ഞാൻ ഇപ്പോൾ ലുഹാസ്കരിച്ചിട്ടും ഞാൻ തഹജ്ജുദ് എന്താ കാര്യം, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണ്ടല്ലോ.
ഒന്നും കാര്യം
അപ്പോൾ നമ്മളെന്താണ് ആ തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അശ്രദ്ധയിൽ എന്തെങ്കിലും നമ്മുടെ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിലോ കാര്യങ്ങളിലോ നോട്ടങ്ങളിലോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ഉപയോഗങ്ങളിലൊക്കെ എന്തെങ്കിലും അപാകതകൾ വരുന്നുണ്ടോ എന്ന് ഒരു പരിശോധന അതുണ്ടെങ്കിൽ തീർച്ചയായും അത് മാറാതെ ഇത് മാറാനുള്ള സാധ്യത ഇല്ല.
പരിശോധന.